ഞാൻ എത്രയൊക്കെ ആന പോലെ വളർന്നു എന്ന് ആരൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഈ മുതലിനെ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയസ് ആണ് കേട്ടോ. മാക്സിമം ഫോളോ ചെയ്തിട്ടുണ്ട്. ഓഫീസ് എത്തിയപ്പോൾ ഞങ്ങൾ ഓഫീസിലേക്കും ആന ആനയുടെ വീട്ടിലേക്കും പോയിട്ടുണ്ട്. ഇതിക്കാക്കാന്റെ ചെങ്ങായിന്റെ മോളാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ ക്രിസ്മസ് ഡെക്കോറൊക്കെ ചെയ്തേക്കുന്നത് കണ്ട് അതൊന്ന് കാണിച്ചു കൊടുത്തതാണ്. നാളെ ഇനിയിപ്പോൾ രാവിലെ വണ്ടി വിളിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട്. എന്താവോ എന്തോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് എയർടെലിന്റെ ഓഫീസിലേക്കാണ് കേട്ടോ. ഐഫോൺ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഒരു സിം ഈ സിം ആക്കാനുണ്ട്, പിന്നെ അതുപോലെ ഒരു സിം കട്ടായും കിടക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും റെഡിയാക്കാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, എന്തൊരു അച്ചടക്കം ഒതുക്കാണെന്ന് നോക്കി. ഇതുപോലത്തെ കുട്ടീനെ ഇനി വേറെ കിട്ടാനുണ്ടാവില്ല. ഞങ്ങൾ അവിടെ നിന്ന് വരുന്ന വഴിക്ക് നേരെ ക്വാളിറ്റി ബേക്കറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹയാസിന് അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ സ്നാക്സ് ആയിട്ട് കൊണ്ടുപോകാൻ ഈ ഒരു ഡോണറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞങ്ങൾ നേരെ പെട്രോൾ അടിക്കാൻ കയറി. ഞാൻ ഈ തന്നൊക്കെ പോക്കും വരവായതുകൊണ്ട് പെട്രോൾ അടിക്കാൻ കയറാറില്ല. പിക്കാക്ക് നിറയെ പെട്രോളൊക്കെ അടിച്ച് തന്നിട്ടുണ്ട്. ആ ക്ഷീണം മാറ്റാനായിട്ട് ചേട്ടന്റെ കടയിൽ നിന്ന് ദേ ഒരു സർബത്തും വാങ്ങിച്ചു തന്നു. കൂട്ടത്തിൽ ഈ മൂങ്കുതാലും വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോ ഇതും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Tata, bye bye.